നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് മെറ്റ്ഫോമിനെ പറ്റിയാണ്. ഡയബറ്റീസ് ഉള്ളവർ, പ്രത്യേകിച്ച് ടൈപ്പ് ടു ഡയബറ്റീസ് ഉള്ളവർ ഒത്തിരി ക- ഉപയോഗിക്കുന്ന ഒരു മെഡിസിനാണ് METFORMIN എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ പലരും വന്ന് ചോദിക്കുന്നൊരു ചോദ്യമാണ് METFORMIN കഴിച്ചാൽ കിഡ്നി പോകുമോ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഉത്തരമായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ METFORMIN എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. METFORMIN ഒരു ഇൻസുലിൻ സെൻസിറ്റൈസിങ് ഏജൻ്റാണ്. അതായത് ഇൻസുലിൻ്റെ കാര്യക്ഷമത കൂട്ടുന്ന മരുന്നാണ് METFORMIN. മാത്രമല്ല, നമ്മളുടെ ലിവറിൽ നിന്ന് ഗ്ലൂക്കോസ് ഓരോ മണിക്കൂറും പത്ത് ഗ്രാമോളം ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കാനും മെറ്റ്ഫോമിന് കഴിയും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് METFORMIN നമ്മുടെ ഷുഗർ കുറയ്ക്കുന്നത്. പക്ഷേ അത് വളരെ പൊട്ടൻ്റ് ആയിട്ടുള്ളൊരു മെഡിസിൻ അല്ല. നമ്മൾ ചെറുതായിട്ടൊക്കെ നമ്മളുടെ ഷുഗർ കുറയും, പക്ഷേ നമ്മളുടെ ഷുഗർ തീരെ കുറഞ്ഞു പോകാൻ METFORMIN കാരണമാകുന്നില്ല. അതുകൊണ്ട് അത് വളരെ സേഫ് ആയിട്ടുള്ളൊരു മെഡിസിനാണ്. ഇനി അതിൻ്റെ സൈഡ് എഫക്ട്സ് എന്ന് പറയുന്നത്, METFORMIN നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഛർദ്ദിക്കാനുള്ളൊരു ടെൻഡൻസി അഥവാ നോസിയ വരാം. പിന്നെ വയറ് വീർത്ത് ഇരിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്, അതായത് ബ്ലോട്ടിങ്, അല്ലെങ്കിൽ ചിലർക്ക് വയറിളക്കം വരാറുണ്ട്. ഇങ്ങനെയുള്ള സൈഡ് എഫക്റ്റുകളൊക്കെ ഈ മരുന്ന് ഭക്ഷണത്തിന് ശേഷം കഴിച്ചാൽ കുറയുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. പിന്നെ അതിൻ്റെ സ്ലോ റിലീസ് ഫോം എടുക്കുകയാണെങ്കിൽ വീണ്ടും സൈഡ് എഫക്ട്സ് കുറവായിരിക്കും. പിന്നെ കുറേ നാൾ METFORMIN എടുക്കുന്നവർക്ക് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി കാണാറുണ്ട്, അതുമൂലം വിളർച്ച വരാറുണ്ട്. പിന്നെ അടുത്ത സൈഡ് എഫക്റ്റാണ് അതുമൂലം ഉണ്ടാകുന്ന വെയിറ്റ് ലോസ്. അത് തടിച്ചിരിക്കുന്നവർക്ക് അത് വലിയൊരു അനുഗ്രഹമാണ്. എന്നാലും മെലിഞ്ഞിരിക്കുന്നവർ METFORMIN കഴിച്ചാൽ നല്ലോണം മെലിയാറുണ്ട്. അപ്പോൾ അത് ചെറിയൊരു സൈഡ് എഫക്റ്റാണ്. പക്ഷേ ഓവർ വെയിറ്റ് ആയിട്ടുള്ള ഡയബറ്റിക്സിന് അത് വലിയൊരു അനുഗ്രഹമാണ്. ഇനി റെയർ ആയിട്ടുള്ളൊരു സൈഡ് എഫക്റ്റ് ഉണ്ട് മെറ്റ്ഫോമിന്, അതിൻ്റെ പേരാണ് ലാക്റ്റിക് അസിഡോസിസ്. കിഡ്നി അസുഖമുള്ളവർ, ലിവർ അസുഖമുള്ളവർക്കൊക്കെയാണ് ലാക്റ്റിക് അസിഡോസിസ് സാധാരണ കാണപ്പെടാറുള്ളത്. അതായത് നമ്മളുടെ ബ്ലഡ് വല്ലാതെ അസിഡിക് ആവും, നമ്മൾക്ക് ഛർദ്ദിക്കാൻ വരും, വല്ലാതെ ലെത്താർജി അഥവാ ക്ഷീണം അനുഭവപ്പെടും. ഇതൊക്കെയാണ് ലാക്റ്റിക് അസിഡോസിസിൻ്റെ ലക്ഷണങ്ങൾ. പക്ഷേ അത് വളരെ റെയർ ആയിട്ടുള്ളൊരു കോംപ്ലിക്കേഷനാണ്. ഇനി ആരൊക്കെയാണ് METFORMIN കഴിക്കാൻ പാടില്ലാത്തത്? നമ്മൾക്ക് ക്രിയാറ്റിൻ ഒന്നരയിൽ കൂടുതലുള്ളവർ കോഷ്യസ് ആയിട്ട് വേണം METFORMIN കഴിക്കാനായിട്ട്. ലിവർ ഫെയിലിയർ ഉള്ളവർ, ഹാർട്ട് ഫെയിലിയർ ഉള്ളവർ കോഷ്യസ് ആയിട്ട് വേണം METFORMIN കഴിക്കാനായിട്ട്. ഇനി M R I, C T ഒക്കെ ഡൈ ഉപയോഗിച്ച് എടുക്കാൻ പോകുന്നവർ METFORMIN നിർത്തേണ്ടതാണ്. ജനറൽ അനസ്തീഷ്യ വഴി സർജറി ചെയ്യാൻ പോകുന്നവരും സർജറിക്ക് നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പ് METFORMIN നിർത്തുന്നതായിരിക്കും നല്ലത്. ഇനി മെറ്റ്ഫോമിന് ബ്ലഡ് ഷുഗർ കുറയ്ക്കുന്നതല്ലാതെ മറ്റു ചില ഗുണങ്ങളും ഉണ്ട്. പണ്ടൊരു സ്റ്റഡി ഉണ്ടായിരുന്നു, U K P D S എന്ന് പറഞ്ഞൊരു സ്റ്റഡി. അത് യു കെയിൽ നടന്ന സ്റ്റഡിയാണ്. അത് വളരെ ലാൻഡ്മാർക്ക് ആയിട്ടുള്ളൊരു സ്റ്റഡി ആയിരുന്നു. അതിൽ നമ്മൾ കണ്ടുപിടിച്ചു METFORMIN ഉപയോഗിക്കുന്നവർക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യതയും സ്ട്രോക്ക് വരാനുള്ള സാധ്യതയും കിഡ്നി ഡിസീസും റെറ്റിന ഡിസീസും നെർവസ് ഡിസീസും വരാനുള്ള സാധ്യത METFORMIN ഉപയോഗിക്കാത്തവരെ അപേക്ഷിച്ച് സാധ്യത കുറവാണെന്ന്. അപ്പോൾ METFORMIN സത്യം പറഞ്ഞാൽ നമ്മൾക്കൊരു പ്രൊട്ടക്റ്റീവ് ഏജൻ്റാണ്. ഷുഗർ കുറയുന്നത് മാത്രമല്ല, അത് ആക്ച്വലി നമ്മളുടെ ബ്ലഡ് കട്ടി പിടിക്കുന്നതിൽ നിന്ന് തടയാനും മെറ്റ്ഫോമിൻ സഹായിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ കിഡ്നി പോകുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ട് മെറ്റ്ഫോമിൻ കഴിക്കുന്നത് കൊണ്ട് കിഡ്നിക്ക് ഗുണമേ ഉള്ളൂ. ക്രിയാറ്റിൻ കൂടുമ്പോൾ മെറ്റ്ഫോമിൻ നിർത്തുന്നത് കിഡ്നിയിൽ കൂടിയാണ് മെറ്റ്ഫോമിൻ പുറത്തേക്ക് പോകുന്നത്, അതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ അത് കിഡ്നീനെ ഇൻസൾട്ട് ചെയ്യുന്നത് കൊണ്ടല്ല.